കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലെ പ്രിൻസിനെ കാണാൻ പോയ നായികയെ കാണിച്ചുകൊണ്ടാണല്ലോ നിർത്തിയിരുന്നത്. പ്രിൻസ് അവളോട് പറയുന്നുണ്ട്, വെറുതെ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ അറിഞ്ഞായിരുന്നു വരൻ ഒളിച്ചോടിപ്പോയ കാര്യം എന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ആർക്കാ വിഷമം, എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പോൾ അവൻ ചെറുതായിട്ടൊന്ന് അമ്പരന്നിട്ട് ശരിക്കും അങ്ങനെ നിനക്ക് വിഷമമൊന്നും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഒരു കോൺസ്റ്റബിളായ ഞാൻ ഒരിക്കലും ഒരു ഭീരുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ള ആണുങ്ങൾ നല്ല ധൈര്യമുള്ളവരും നല്ല ഉത്തരവാദിത്ത ബോധമുള്ളവരുമായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അവൾ പറയുന്നു. ഇത് കേട്ട ഉടനെ അവൻ നെഞ്ചും വിരിച്ച് ദൂരേക്ക് നോക്കി നിൽക്കുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഏ നിങ്ങളിതെന്തോ ഈ നോക്കുന്നേന്ന്. അത് പിന്നെ ഞാൻ ഓരോന്നൊക്കെ ആലോചിക്കുകയായിരുന്നെന്ന് അവൻ മറുപടി പറഞ്ഞു. അതിനുശേഷം പ്രിൻസ് അവളെ ഒരു ഡോക്യുമെന്റ് എടുത്ത് കാണിക്കുന്നു. അത് മിനിസ്ട്രി ഓഫ് പണിഷ്മെന്റിൽ നിന്ന് അയച്ചു തന്ന ഒരു ഡോക്യുമെന്റ് ആയിരുന്നു. അതിൽ സാവു ബയു എന്നൊരു കള്ളന്റെ രേഖാചിത്രമാണ് ഉണ്ടായിരുന്നത്. അയാൾ രണ്ട് വീടുകളിൽ കയറി ആളുകളെയൊക്കെ കൊന്നിട്ട് അവരുടെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അങ്ങനെ രാത്രിയാവുന്നു. ഇതേ സമയം നമ്മുടെ നായകൻ ലീ ആവട്ടെ അവിടെ നിന്ന് എന്തായാലും രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നു. ഇതേ സമയം നേരെ ചെന്ന് തന്നെ നമ്മുടെ ഷെന്നിൻ്റെ അടുത്ത് തന്നെയാണ് പെടുന്നത്. അങ്ങനെ അവളാവട്ടെ അവനെ വിളിക്കുന്നു. ഈ സമയം അവനൊന്നും ഞെട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ പറയുകയാണ്, ഇന്ന് നല്ല പൂർണ്ണചന്ദ്രനല്ലേ, പൂർണ്ണചന്ദ്ര ദിനത്തിൽ ഈ വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയെന്ന് പറഞ്ഞു. ഇനി ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കും തന്നെ അങ്ങോട്ട് വരാൻ അവൾ അവനെ വിളിക്കുന്നു. അവൻ മനസ്സില്ലാ മനസ്സോടെ അങ്ങോട്ട് നടക്കുന്നു. ചിലപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഇടി കിട്ടേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ടാവണം. ചെന്ന് നിന്ന ഉടനെ തന്നെ അവൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണെന്നും ഇത്ര രാത്രിയായിട്ടും ഉറങ്ങാതെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണെന്നും ഒക്കെ പറയുന്നു. ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യാതെ റെസ്റ്റ് എടുത്ത് സ്വന്തം ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം അവൻ അവളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, എന്താ നീ രക്ഷപ്പെടാൻ നോക്കിയതാണോ എന്ന്. അയ്യോ ഒരിക്കലുമല്ല എന്ന് അവൻ മറുപടിയും പറയുന്നു. അതേസമയം മേശയിലിരിക്കുന്ന കള്ളന്റെ ഫോട്ടോ അവൻ കാണാനിടയാവുന്നു. ഇതെന്താണ് എന്ന് അവൻ ചോദിച്ചുകൊണ്ട് ആ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ തന്നെ നീ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത് എന്ന് അവൾ ചോദിക്കുന്നു. ചിലപ്പോൾ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റിയാലോ എന്ന് അവൻ തിരികെ പറയുന്നു. കൊലയാളിയുടെ വിവരങ്ങളൊക്കെ അവൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം അവൻ ചിരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അവൾ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ ചിരിക്കുന്നേന്ന്. ഉടനെ തന്നെ അവൻ പറയുന്നുണ്ട്, ഷിൻഷു സിറ്റിയിലാണ് ഈ കൊലയാളി ഒളിച്ചിരിക്കുന്നതെന്ന്. കോൺസ്റ്റബിൾ ആയിട്ട് പോലും നീ ഇതുവരെ അത് കണ്ടുപിടിച്ചില്ലേ എന്ന് അവളോട് ചോദിക്കുന്നു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി എന്ന് അവൾ ചോദിക്കുന്നു. ആദ്യം ഈ കൊല നടന്ന ലൊക്കേഷൻ ഒന്ന് നോക്കി എന്ന് അവളോട് പറയുന്നു. ആദ്യം കൊല നടന്നത് തൈച്ചു എന്ന സിറ്റിയിലാണ്. പിന്നെ യുഹാങ്, പിന്നീട് ഹോങ്ഷു, തയാങ് സിറ്റി, ഇവിടെയൊക്കെയാണ് കൊല നടന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു സർക്കിളായിട്ടാണ് തോന്നുന്നത്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരു വൃത്താകൃതി വരുന്നു. അതുകൊണ്ട് തന്നെ നടുക്ക് വരുന്നത് ഷിൻഷു സിറ്റിയാണ്. തീർച്ചയായും അവൻ അവിടെ തന്നെ കാണുമെന്ന് അവൻ ഉറപ്പിച്ചു പറയുന്നു. പിന്നെ ഞാനും ഇത്രയും നാളും ഒളിച്ചിരുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് അവളോട് പറയുന്നു. ഇതാണ് കള്ളന്മാരുടെ നിയമം എന്ന് പറയുന്നത്. ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം കൊള്ളയടിച്ചിട്ട് നടുക്കൊളിച്ചിരിക്കും എന്ന് അവൻ തീർത്ത് പറയുന്നു. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറപ്പാണോ ഈ ഷിൻഷു സിറ്റിയിലാണ് ഈ കള്ളൻ ഒളിച്ചിരിക്കുന്നതെന്ന്? അങ്ങനെ ഉറപ്പിക്കാൻ പറ്റില്ല, സാധ്യതയേറെ അവിടെ ഒളിച്ചിരിക്കാനാണെന്ന് അവൻ പറയുന്നു. ഈ ചിലപ്പോൾ ശരിക്കുമുള്ള കള്ളന്റെ രൂപം ഇങ്ങനെയായിരിക്കില്ല, ചിലപ്പോൾ ഇത് ഫേക്ക് ആയിരിക്കാമെന്ന് അവൻ പറയുന്നു. ഈ താടിയും തൊപ്പിയും മറുകുമൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് വരച്ചു നോക്കാൻ അവൻ അവളോട് പറയുന്നു.
അപ്പോൾ അവള് പറയുന്നുണ്ട്, നീ പറയുന്ന കേട്ടാ തോന്നുമല്ലോ നിനക്ക് എല്ലാം കൃത്യമായിട്ട് അറിയാമെന്ന്, ഇതൊക്കെ വെറും ഊഹാപോഹങ്ങളല്ലേ എന്ന് അവൾ അവൻ്റെ കൂടെ ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ കാര്യമല്ലല്ലോ, ഇത് യഥാർത്ഥ കള്ളനല്ലെങ്കിലും ആണെങ്കിലും എനിക്കിപ്പോ എന്താ എന്ന് ചോദിക്കുന്നു. നീ എന്താ എന്നെ കുരങ്ങ് കളിപ്പിക്കുമോ എന്ന് അവള് ദേഷ്യത്തോടെ എഴുന്നേറ്റല്ലോ ചോദിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൻ പറയുന്നു, അയ്യോ ഒരു രാജാവിനെയൊക്കെ ആര് കളിയാക്കാനായെന്ന്. അവക്ക് ദേഷ്യം വന്ന് അവള് നല്ലൊരു ഇടിയല്ലേ അവന്റെ മോന്തയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടികൊണ്ട വേദനയിൽ അവൻ മുഖം തടവിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതിനെല്ലാം അവളോട് പകരം ചോദിക്കുമെന്ന്. ആ സമയം അങ്ങോട്ടേക്ക് ഒരാൾ കയറി വന്നിട്ട് നീ നിന്റെ ഊർജമൊക്കെ സംരക്ഷിച്ചു വെച്ച് നിന്റെ ബോഡി നന്നായിട്ട് സംരക്ഷിക്കാൻ നോക്കൂ എന്ന് പറയുന്നു. ഇയാള് ആരാണെന്നും എന്താണെന്നും നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം.